പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പാലത്തിങ്ങലാണുള്ളത്. പാലത്തിങ്ങലെ mec7ൻ്റെ ഒരു വാർഷികം പൂർത്തീകരിച്ചിട്ടുള്ള അവരുടെ ഒരു ആഘോഷമാണ്. ഇവിടെ ഏഹ്, തിരൂരങ്ങാടിയുള്ള ട്രെയിനറും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുമായ പ്രകാശേട്ടൻ എൻ്റെ കൂടെ ഉള്ളത്. നമുക്ക് ഏഹ്, ഒരു വർഷമായിട്ട് മൂപ്പര് ട്രെയിനറും അതുപോലെ തന്നെ ആ, ആ മേഖലയിൽ സജീവമായിട്ട് ആക്റ്റീവ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിനെപ്പറ്റി നമുക്കൊന്ന് അവരുടെ ഒരു ഫീഡ്ബാക്ക്, മുന്നേ നമ്മുടെ ചാനലിൽ mec7ൻ്റെ കാര്യങ്ങളൊക്കെ സലാഹുദ്ദീൻ സാറ് പോ ആ, സ്ഥാപക നേതാക്കന്മാരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഏതായാലും അതിൽ അനുഭവിച്ച ഒരു വ്യക്തി, ഒരു വർഷത്തോളമായിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. പ്രകാശേട്ടാ, ഏതായാലും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതെ, thank you.
Oh okay, ഒരു വർഷമായിട്ട് നിങ്ങളിപ്പം ഈ mec7ൻ്റെ ട്രെയിനറൊക്കെ ആയിട്ട് ഉണ്ടല്ലോ, എന്താണ് ഇപ്പം അതിൻ്റെ ഒരു അനുഭവം ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്?
കെ പി ഷറഫ് കളിയാട്ടമുഖ ടീമിനെ വിളിക്കുന്നു. കെ പി ഷറഫ് ടീമുമായി ബന്ധപ്പെടുക.
എത്ര വയസ്സായി പ്രകാശേട്ടന്?
എനിക്ക് അൻപത്തൊമ്പത് അറുപതാവണേ.
അറുപതാന്ന്. എങ്ങ എന്താണ് നിങ്ങളൊരു അനുഭവം ഇതിലുള്ള?
നമ്മളിപ്പോൾ തിരൂരങ്ങാടി mec7 തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഒരു വർഷം വാർഷികം കഴിഞ്ഞു.
ആ, അവിടെ ഒരു വർഷമായി. ആ ആ
നമ്മൾ തുടക്കത്തിൽ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ കുറച്ച് തുടങ്ങിയപ്പോൾ.
ആ ആ ആ അതെ അതെ.
പിന്നെ മറ്റുള്ള അവിടുന്ന് എല്ലാ പരിസര പ്രദേശങ്ങളിലും എല്ലാവരും ഇതറിഞ്ഞു വന്നു.
ആ ആ ആ
ഏഹ് വെന്തിയൂർ, ചെമ്മാട്, മമ്പറ എല്ലാവരുള്ള ആളുകളും കൂടിയിട്ട് ഇത് വലിയൊരു സംഗതി തന്നെ ആയി മാറി.
ഉം, ഉം. ആയി മാറി. ആ
അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവർക്കൊക്കെ അവിടെ ഓരോ ബ്രാഞ്ച് തുടങ്ങണമെന്ന് പറഞ്ഞ് നമ്മളെ തിരൂരങ്ങാടിയിൽ നിന്ന് അവരൊക്കെ ഓരോ ബ്രാഞ്ച് വേറെ ആയി പോയി.
ആ ആ ആ
എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് വളരെ എനർജി കിട്ടുന്ന ഒരു സംഗതി. രാവിലെ ഇപ്പോൾ ഈ എക്സസൈസ് ചെയ്യാഞ്ഞാൽ തന്നെ ഒരു പൊറുതികേടാണ്.
ആ ആ
എന്നെ അത്രയും ഒരു ഇതുള്ള സംഗതി. എനിക്ക് യൂറിക്ക് ആസിഡ് ഉണ്ടായിരുന്നു.
ആയി ശരി.
കാല് നിലത്ത് കുത്താൻ കഴിയൂല.
ആ ആ
കട്ടിൽ വന്ന് നീറ്റാൽ പിന്നെ കുത്താൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു.
ആ ശരി ശരി.
നീറ്റ് കുറേ നടന്നാലേ പിന്നെ അത് ശരിയാവുള്ളൂ.
ആ ആ
അതൊക്കെ ഇതിന് വന്നതിൻ്റെ ശേഷം പൂർണ്ണമായിട്ട് മാറി.
യൂറിക് ആസിഡ് ഉണ്ട്, മാഷാ അല്ലാ.
ആ യൂറിക്ക് ആസിഡ് പറ്റാ മാറി എന്ന് തന്നെ പറയാം.
അത് ശരി. ആ ആ ശരി.
അതുപോലെ നമ്മൾ മാംസം എന്ന് പറഞ്ഞാൽ ബീഫ് ബീഫ് ഞാൻ കഴിക്കുന്ന ആളാണ്.
ആ
പക്ഷേ ബീഫൊന്നും കഴിച്ചാൽ അപ്പ വേദന.
ആ ആ യൂറിക് ആസിഡ്.
പിന്നെ എന്ത് നമ്മളെ മത്തി വരെ കഴിച്ചാൽ വരെ അത് കാലിന് ഭയങ്കര വേദനയായിരുന്നു.
ആ അല്ല, ഇപ്പം ഈ ബീഫ് ഒരു റെഡ് മീറ്റ് ആണ്.
ശ്രദ്ധിക്കുക,
റെഡ് മീറ്റ്
ആ, അതുപോലെ തന്നെ മത്തി ഒക്കെ ഇപ്പം കഴിച്ചാൽ ബുദ്ധിമുട്ടില്ല.
പാലത്തിങ്കലിലെ
ഇപ്പൊ ഒന്നുമില്ല.
ഇല്ല. അത് ശരി.
ഇപ്പോൾ ഇതേപോലെ ഞണ്ടുകൾ
വാളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, വലിക്കുന്ന
ആ
ഞണ്ട് ഒക്കെ കഴിച്ചാലൊക്കെ പ്രശ്നമായിരുന്നു.
ടീമുകൾക്ക്
ആ
അപ്പം അങ്ങനത്തെ സംഗതിയേ ഇല്ല.
കുടിവെള്ളം ആവശ്യമാണ്.
അത് ശരി.
അതേപോലെ ഷുഗർ ഉണ്ടായിരുന്നു കുറച്ച്.
അതിന് വേണ്ട ക്രമീകരണം
അപ്പോൾ ഷുഗറൊക്കെ പറ്റേ നൂറ്റി ഇരുപതൊക്കെ ആയി മാറി.
ആ അത് ശരി. അപ്പം യഥാർത്ഥം പറഞ്ഞ ഈ ജീവിതശൈലി രോഗങ്ങൾ മാറാൻ ഇത് ചെയ്താൽ മതി.
വളരെയധികം കുറഞ്ഞു. മാറാൻ ഇത് ഏറ്റവും ബെസ്റ്റാണെന്ന് നമ്മളെ അനുഭവത്തിൽ നിന്ന് അനുഭവ വെളിച്ചത്തിൽ നമുക്കിത് പറയാൻ കഴിയും.
ആ മനസ്സിലായിട്ടുണ്ട്. അത് ശരി.
ഏ അത്രയും.
പ്രിയ സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഞാൻ ഈ ഒരു ബൈറ്റ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഗതി പ്രതീക്ഷിച്ചിട്ടല്ല അങ്ങനെ ചോദിച്ചോ. സത്യം പറഞ്ഞാൽ പ്രകാശേട്ടനായിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ് നമ്മൾ. പക്ഷെ ഇങ്ങനത്തെ കാര്യം ഡിസ്കസ് ചെയ്തിട്ടില്ല. ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ കാര്യം ചോദിക്കാത്ത തെറ്റായി പോയി എന്നുള്ള ഞാൻ കരുതുന്നത്.
ആ ഞാൻ ഇതിൽ പങ്കെടുത്ത ഉടനെ ട്രെയിനർ അല്ലായിരുന്നു.
ആ അതെ അതെ അതെ.
പിന്നെ ഇതിന് സലാഹുദ്ദീൻ സാർ അവിടെ പോയിട്ട് ഇതിൻ്റെ ട്രെയിനിങ്ങൊക്കെ എടുത്ത് വന്നതിൻ്റെ ശേഷമാണ് ട്രെയിനറായിട്ട്.
ആ ആ ആ ഇതിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് ഇപ്പം? ഒരു ട്രെയിനർ ആവൽ എങ്ങനെ, കാര്യങ്ങളൊക്കെ എങ്ങനെ?
ട്രെയിനറാകാനാ തരും.
ഓല് ട്രെയിനിങ് തരും, അതൊന്നും മനസ്സിലാക്കി എടുത്താൽ മതി.
നമ്മൾ ഇവിടുന്ന് ആദ്യം ചെറുങ്ങനെ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ പിന്നെ അവിടെ പോയിട്ട് നമ്മൾ ഓരോ ഇതൊക്കെ ഒന്ന് സൗണ്ടാണ് ഇതിന്.
ആ ആ ആ ആ ഉണ്ടാവണം.
നമ്മളെ സൗണ്ട് നല്ല ശബ്ദം വേണം. ഏഹ് റൈറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഇതിൽ കൊണ്ട്
ആ ആ, കാരണം അത്ര ആളുകൾ കേൾക്കണം.
ടീം തയ്യാറാവുക.
കേൾക്കണ രീതി, അതിൻ്റെ ആ ഒരു എഫക്റ്റ് കൊണ്ട് വരണം.
ആ ശരി ശരി ശരി.
അപ്പം അതൊക്കെ ആയാലും ഇപ്പം ശരി ക്ലിയർ ആയി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളോട് ചെയ്യൽ തന്നെ.
എന്താ ചെയ്ത് തുടങ്ങലാണ്.
അപ്പോൾ വളരെയധികം സന്തോഷമാണ്. ട്രെയിനറായി എന്ന് കഴിഞ്ഞാൽ തന്നെ വളരെ സന്തോഷമുള്ള സംഗതിയാണ് ഇത്. നമ്മളവിടെ ഇപ്പോൾ ഒരു നൂറിൻ്റെ പുറത്ത്
ഇതിപ്പോൾ mec7 വന്ന ആളാണ് നിങ്ങൾ. വരാത്ത ആളുകൾക്ക് ഈ ഈ mec7 പറ്റിയുള്ള ഒരു തെറ്റായ ധാരണകൾ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളെ പറ്റി എന്താ?
വരാത്ത ആളുകൾ ഇതിന് വന്ന ഇതിന് വന്ന ഒരു കുട്ടിയും ഇത് എങ്ങനത്തെ ഇപ്പം പല കുപ്രചാരണങ്ങളും നമ്മൾ കേൾക്കണ്ടല്ലോ, ഈ വന്നൊരു കുട്ടിയും ഇതിനെപ്പറ്റി ഒരു എതിരഭിപ്രായം പറയില്ല.
അത് വരണം എന്നുള്ളതാണല്ലേ എനിക്കും തോന്നുക. ആ ആ അതെ അതെ. ആ ഒന്നും പറയും. ആ എനിക്കറിയാം, എൻ്റെ ഒരു അനുഭവമുണ്ട്.
വന്ന ആളാണെങ്കിൽ. വരാത്തവർക്ക് പല അഭിപ്രായവും പറയാം. ഇപ്പം ഞാൻ
കാരണം ഞാൻ വീഡിയോ ഇട്ട സമയത്ത് തന്നെ കുറേ ആളുകൾ എന്നെ പരിഹസിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഞാനൊരു സി പി എം പ്രവർത്തകനാണ്, പാർട്ടി മെമ്പറാണ്, ഏഹ് ഒക്കെയാണ്, ആ പാർട്ടി മെമ്പറാണ്.
ആ ആ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ട്. ആ ആ
പക്ഷെ നമ്മളെ ഒരു നേതാവ് ഒരു മോഹൻ മാഷ് അങ്ങനെ ഒരു സംസാരം സംസാരിച്ചെന്നല്ലാതെ പക്ഷെ അറിയാതെ ഒന്ന് പറ്റിപ്പോയെന്നുള്ളൂ.
ആ ആ അതറിയാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
പക്ഷെ അതിനും ഒരിക്കലും അത് ഒരു അവരറിയാതെ സംസാരിച്ചെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ഉം. ഉം.
ഏ ഇതിന് വരുന്ന ഒരാളും
അത്ര ഉണ്ടാവുള്ളൂ. ഉം. അല്ല, ഈ
ടീം തയ്യാറാവുക.
നമ്മളൊക്കെ ഒരു ശക്ത
എനിക്കും അറിയാം. എന്താ വെച്ചാലേ കുറേ ആൾക്കാർ ഇതിന് ഏർ തെറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആളുകൾ നമ്മളെ mec7 വന്നിട്ടുമുണ്ട്. വന്നതിൻ്റെ ശേഷം അവർ അവരൊരു തെറ്റ് തെറ്റിദ്ധാരണൻ്റെ പേരിലായിരിക്കും.
ഇതിപ്പോൾ എന്താ പറയുക, ഓരോ ഭാഗത്ത് ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരായിരിക്കാം തലപ്പത്ത് വരുന്നത്.
ആ ആ ആ ആ ആ ആ
ഇപ്പം നമ്മളവിടെ ഫസിലാക്ക ജമാഅത്തിൻ്റെ ആളാണെന്ന് കരുതി എല്ലാവരും അതാവുമോ?
സഫിയ കാത്തിരിക്കുന്ന മറ്റുള്ളവർ ദയവായി അവിടെ നിന്ന് മാറി
ആ അതെ അതെ.
ഞാൻ എൻ്റെ വൈഫും ഒക്കെ ഇപ്പം ഇത് സ്ഥിരം, എൻ്റെ വൈഫൊക്കെ സ്ഥിരം ഇതിന് ഇതിന് പോകാഞ്ഞാൽ തന്നെ അവൾക്ക്
നിൽക്കുക. മത്സരം ആരംഭിക്കുന്നു.
ആ വൈഫും ഇതിൽ ആക്റ്റീവാണ്.
ആ വൈഫും ഇതിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്, ട്രെയിനറായിട്ട് നിൽക്കലുണ്ട്.
ഓ അത് ശരി ശരി. ട്രെയിനറായിട്ടുണ്ട്.
ആ അപ്പം ഞങ്ങളൊക്കെ ഒരു സി പി എം കുടുംബം തന്നെയാണ്.
അത് ശരി. ആ അല്ല, നിങ്ങൾ സി പി എം കുടുംബാന്ന് പക്ഷേ പാർട്ടി മെമ്പർഷിപ്പുള്ള എനിക്കറിയില്ല.
എന്നാലും ഏ ആ പാർട്ടി മെമ്പർഷിപ്പ് പക്ഷേ ഏത് കാലമുണ്ട് മെമ്പർഷിപ്പൊക്കെ, പാർട്ടി മെമ്പർ തന്നെ.
ആ ശരി ശരി.
അപ്പോൾ അത്തരത്തിൽ ഇത് ഒരു പ്രചരണങ്ങളൊക്കെ തെറ്റായ രീതിയിൽ അവർ മനസ്സിലാക്കാത്തതുകൊണ്ട് പറയണത്, അതൊക്കെ അവർ തിരുത്തുന്നാണ് നമ്മളെ വിശ്വാസം.
ആ ഉം. ഉം. അത് തിരുത്തുമായിരിക്കും.
ഏഹ് അപ്പോൾ എല്ലാ ആ ഇതിലിന്ന പാർട്ടിയെന്നോ ജാതിയെന്നോ മതമോ ഒരു സംഗതി ഇല്ലാന്ന് ഇതിന് വന്നൊരാൾക്കറിയാം.
അതങ്ങനെ തന്നെ. അത് ഒരു തെറ്റിദ്ധാരണന്റെ പേരില്ല അത്. ഇല്ല. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം നേരിടുന്നത് ലഹരി. ഈ ലഹരി എന്നുള്ള സംവിധാനം നമ്മുടെ സമൂഹത്തിനെ കാർന്ന് തിന്നുന്നൊരു സ്ഥിതിവിശേഷത്തേക്ക് വന്നിരുന്നു. പക്ഷെ mec7 അതിനെ കൗണ്ടർ ചെയ്ത് വരുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ പറയുന്നത് ഭരണാധികാരികളും നമ്മുടെ ഉദ്യോഗ മേഖലയിലും mec7 സത്യം പറഞ്ഞാൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. അതിനെ പോസിറ്റീവായിട്ട് നമ്മൾ കാണണം.
രണ്ട് ടീമുകൾ ശക്തിയായി തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി.
കാരണം അന്വേഷണത്തിനെ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ mec7 കൂടുതൽ ഉ- ഔദ്യോഗിക തലങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സമൂഹത്തിന് ഗുണകരമായ രൂപത്തിൽ നമ്മളെ സർക്കാർ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ഇനിയൊരു വിജയം, അത് വിജയികളായി തന്നെ അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോകാമെന്ന ഉത്തമ ബോധ്യത്താൽ ഒരു പുറത്ത് കൊടക്കാവ്, മറുപുറത്ത് വെന്നിയൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം.
ഏതായാലും നിങ്ങളെ വലിയ വിവരങ്ങൾ അറിവാണ് നിങ്ങൾ തന്നത്. കാരണം നിങ്ങളെ അനുഭവത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ പോലെ ഈ യൂറിക് ആസിഡിന്റെ പ്രശ്നം
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിൽ
അതൊക്കെ വളരെ
അത് അത്
വരച്ചു ചേർത്ത പത്തടിയിലേക്ക്
പൂർണ്ണമായിട്ട് തന്നെ മാറി. എൻ്റെ വൈഫിലും അതേമാതിരി
പൂർണ്ണമായിട്ട് മാറി എന്ന് പറയുമ്പോൾ
ആരാദ്യമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി
ഷുഗറൊക്കെ കൊളസ്ട്രോള് ഒക്കെ കുറഞ്ഞു പോയി.
അത് കുറഞ്ഞ്, അത് ശരി.
എട്ട് വട്ടം പതിനാറ് ചാമ്പ്യൻ
അപ്പൊ അങ്ങനെ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളെ നമുക്ക്
രോഗങ്ങൾ.
പോരാട്ടങ്ങളിലേക്ക് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ തമ്പാ കയറിൽ പിടിമുറുക്കാൻ ഉറച്ചവർ വീരവർ
എതിർക്കാനും അതിനെ കൗണ്ടർ ചെയ്യാനും ഈ mec7 സൗകര്യപ്രദമാണ് എന്നുള്ള വലിയൊരു വിവരം കിട്ടിയിട്ടുള്ളത്. ഏതൊരു സാഹചര്യത്തിൽ നന്ദി, നമസ്കാരം.
Thank you.
മുൻതൂക്കം.